നമസ്കാരം. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം സി പി ഐ എമ്മുമായി അകലുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴാണ് ആ, ആ, താമരശ്ശേരി ആ, രൂപതയുടെ ബിഷപ്പായിട്ടുള്ള മാർ ആ, Remigiose Inchananiyil മുഖ്യമന്ത്രിയെ മുക്തകണ്ഠം ആ, പ്രശംസിച്ചിരിക്കുന്നത്. വയനാട് തുരങ്കപാത നിർമ്മാണ ഉദ്ഘാടന വേളയിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ വലിയ തോതിൽ പ്രശംസിച്ചിരിക്കുന്നത്. ആ, നിശ്ചയദാർഢ്യമുള്ള മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ടാണ് ഈ ഒരു തുരങ്കപാത പദ്ധതി യാഥാർത്ഥ്യമായത്. പദ്ധതിയെ എതിർക്കുന്നവർക്കെതിരെ ഒന്നിച്ച് നിൽക്കണമെന്നും താമരശ്ശേരി ബിഷപ്പ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. വയനാട് തുരങ്കപാത യാഥാർത്ഥ്യമാക്കാൻ ഇടപെട്ട മുഖ്യമന്ത്രിയെ പ്രശംസിക്കുന്നുവെന്ന് കൽപ്പറ്റ എം എൽ എയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവും കൂടിയായിട്ടുള്ള ടി സിദ്ദിഖും പറയുന്നുണ്ട്. പദ്ധതിക്ക് നേരത്തെ പണം അനുവദിച്ച ഉമ്മൻചാണ്ടിയെയും കെ എം മാണിയെയും ഓർക്കുന്നുവെന്നും ആ ഒരു പ്രസംഗത്തിൽ ടി എം സിദ്ദിഖ് പറയുന്നു. അതേസമയം കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം ആ, മുഖ്യമന്ത്രി തന്നെയാണ് നിർവഹിച്ചത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള മൂന്നാമത്തെ തുരങ്കപാതയായിരിക്കും ഇതെന്നാണ് മുഖ്യമന്ത്രി ആ, തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുന്നത്. ഈ സർക്കാർ നൽകുന്ന വാഗ്ദാനം പാലിക്കപ്പെടുമെ പെടും എന്നതിന്റെ ഉദാഹരണമാണ് വയനാട് തുരങ്കപാത. താമരശ്ശേരി ചുരം വഴിയുള്ള ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം ഈ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഈ തുരങ്കപാത മാത്രമേ ഉള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. വാണിജ്യ വ്യവസായ മേഖലയിൽ വലിയ മുന്നേറ്റം സംസ്ഥാനത്തിന് സാധ്യമാക്കുന്ന തരത്തിലേക്കുള്ള ഒരു പദ്ധതി കൂടിയാണ് ഈ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. വയനാട്ടുകാരുടെ കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണത്തോടെ സാധ്യമാകാൻ ഇപ്പോൾ പോകുന്നത്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി നാല് കോടി രൂപ ചെലവഴിച്ചാണ് ഈ ആ, തുരങ്കപാത നിർമ്മിക്കുന്നത്. മല തുരന്നുള്ള നിർമ്മാണം നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അനുമാനിക്കുന്നത്. എട്ട് കിലോമീറ്ററും എഴുപത്തി മൂന്ന് മീറ്ററുമാണ് ഈ തുരങ്കപാതയുടെ നീളം. വയനാട്ടിലേക്കുള്ള യാത്രാ സമയം ഈ തുരങ്കപാത യാഥാർത്ഥ്യമാക്കുന്നതോടുകൂടി ആ, ഒന്നര മണിക്കൂർ കൂടി കുറയും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ആ, താമരശ്ശേരി ആ, ബിഷപ്പിൻ്റെയും അതേപോലെ തന്നെ പ്രതിപക്ഷ എം എൽ എയുടെയും കൂടി പ്രശംസ മുഖ്യമന്ത്രിക്ക് ഈ ഒരു വിഷയത്തിൽ ആ, കിട്ടുമ്പോൾ സ്വാഭാവികമായും വയനാടൻ ജനതയുടെ ഒരു ചിരകാല അഭിലാഷമാണ് പൂർത്തിയാകുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും.